കൊച്ചിയിൽ കച്ചവടക്കാരന്റെ മരണം കൊലപാതകമെന്ന് കണ്ടെത്തൽ. കാക്കനാട് വാഴക്കാല ഓത്തുപള്ളി റോഡിലെ എം എ സലീമിന്റെ മരണത്തിലാണ് വഴിത്തിരിവ്. അർച്ചന വിനോദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർച്ചന, കഴിഞ്ഞ മാസം മുപ്പതിനായിരുന്നു സലീമിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. മറ്റു വിവരങ്ങൾ?
ആര്യ, കഴിഞ്ഞ മാസം മുപ്പതിനാണ് ഇത്തരത്തിൽ വീടിനുള്ളിൽ ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് അസ്വാഭാവിക മരണത്തിനാണ് അന്ന് പോലീസ് കേസെടുത്തത്. എന്നാൽ സംശയത്തിനെ തുടർന്ന് തുടർന്ന് അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ കൊലപാതകമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കാക്കനാട് വാഴക്കാല ഓത്തുപള്ളി റോഡിലെ എം എ സലീമാണ് കഴിഞ്ഞ നവംബർ മുപ്പതിന് മരിച്ചത്. കേസിൽ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഏറ്റവും നിർണായകമായത് സലീമിന്റെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളാണ്. ഇതിൽ ഇവർ മോഷണ ശ്രമത്തിലെത്തുന്നതായി പോലീസിന് വ്യക്തമായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർന്ന് അന്വേഷണം നടത്തുകയും ഇവരാണ് ഇത്തരത്തിൽ കൊലപാതകം നടത്തിയതെന്നും കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇവർ ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇപ്പോൾ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആര്യ.
ശരി, അർച്ചന വിനോദാണ് വിവരങ്ങൾ നൽകിയത്.